ജനിച്ചു വീണ നാൾ മുതൽ ഒരു പ്ലാസ്റ്റിക് കുമിളയ്ക്കുള്ളിൽ ജീവിക്കുക. ജീവിതകാലം മുഴുവൻ മറ്റൊരു മനുഷ്യനെ സ്പർശിക്കുവാനോ മറ്റുള്ളവരാൽ സ്പർശിക്കപ്പെടാനോ സാധിക്കാതിരിക്കുക. കാഴ്ചയിൽ പൂർണ്ണ ആരോഗ്യവാനാണെന്ന് തോന്നുമെങ്കിലും ഈ സുന്ദരമായ ലോകത്ത് മറ്റു കുട്ടികളെപ്പോലെ ഓടി നടക്കുവാനോ സാധാരണ മനുഷ്യനെ പോലെ ജീവിക്കുവാനോ സാധിക്കാതിരിക്കുക. സാധാരണമായ പരിസ്ഥിതിക്കുള്ളിൽ കൃത്യമായി നിർമ്മിച്ച ചുറ്റുപാടുകളിൽ ഒരിക്കലും ലഭിക്കാത്ത സാധാരണ ജീവിതത്തെ കൺമുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുക. ഇത്തരമൊരു കുട്ടിക്കാലത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുമോ? ഏറ്റവും വീര്യം കുറഞ്ഞ ഒരു ബാക്ടീരിയ വിചാരിച്ചാൽ പോലും നഷ്ടമായേക്കാവുന്ന തൻ്റെ ജീവനെ മുറുകെ പിടിച്ചുകൊണ്ട് ആധുനിക വൈദ്യശാസ്ത്രത്തിന് മുന്നിൽ ചോദ്യചിഹ്നമായി അവശേഷിച്ച David Vetter എന്ന ബാലന്റെ അസാധാരണമായ ജീവിതമാണ് ചരിത്ര അന്വേഷണങ്ങളുടെ ഈ എപ്പിസോഡിൽ നാം പരിശോധിക്കുന്നത്. David Vetter US-ലെ ടെക്സാസിൽ 1971 ജനനം. കാഴ്ചയിൽ പൂർണ്ണ ആരോഗ്യവാനായ ആ നവജാത ശിശുവിൽ അത്യപൂർവമായ ഒരു ജനിതക അവസ്ഥയെ ഡോക്ടർമാർ കണ്ടെത്തി. ഡേവിഡ് ജനിച്ചിരിക്കുന്നത് സിവിയർ കമ്പൈൻസ് Immunodeficiency അഥവാ SCID എന്ന വിരളമായ ജനിതക വൈകല്യത്തോടെയാണ്. അതായത് രോഗപ്രതിരോധ ശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ട ഏറ്റവും ശക്തി കുറഞ്ഞ ബാക്ടീരിയ പോലും ജീവന് ഹാനികരമായേക്കാവുന്ന വളരെ വിചിത്രമായ ജനിതക വൈകല്യം. ജനിച്ചയുടൻ കണ്ടുപിടിക്കപ്പെട്ടത് കൊണ്ട് തന്നെ അന്നു മുതൽ ഡേവിഡിന്റെ ജീവിതം അണുവിമുക്തമാക്കി പ്രത്യേകം സജ്ജീകരിച്ച പ്ലാസ്റ്റിക് കുമിളക്ക് ഉള്ളിലായി. അടുത്ത 12 വർഷക്കാലം ഡേവിഡ് ജീവിച്ചു തീർത്തതും ഇപ്രകാരമായിരുന്നു. ശുദ്ധവായു നിറച്ച പുറം ലോകത്തെ കാണാൻ സാധിക്കുന്ന ഒരു പ്ലാസ്റ്റിക് കുമിള. ആ കുമിളയ്ക്കുള്ളിൽ കഴിയുന്ന ഡേവിഡിന് പുറം ലോകവുമായി നേരിട്ട് ഒരു ബന്ധവും ഇല്ലായിരുന്നു. പുറത്തിറങ്ങാനോ പുറം ലോകവുമായി ഇടപഴകാനോ പുറത്തെ വായു ശ്വസിക്കാനോ അവന് അനുവാദം ഉണ്ടായിരുന്നില്ല. രക്ഷിതാക്കൾക്ക് പോലും ഡേവിഡിനെ ഒന്ന് സ്പർശിക്കണമെങ്കിൽ പ്ലാസ്റ്റിക് കുമിളയുടെ ഭിത്തിയിൽ ഘടിപ്പിച്ചിട്ടുള്ള ഗ്ലൗസ് ധരിച്ചുകൊണ്ട് മാത്രമേ സാധിക്കുമായിരുന്നുള്ളൂ. കുമിളയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുന്ന ഏതൊരു വസ്തുവും, അതിപ്പോൾ ഭക്ഷണമോ വസ്ത്രമോ കളിപ്പാട്ടങ്ങളോ ആണെങ്കിൽ പോലും മണിക്കൂറുകൾ നീണ്ട പ്രവർത്തനങ്ങളിലൂടെ അണുവിമുക്തമാക്കിയതിനു ശേഷം മാത്രമാണ് നൽകിയിരുന്നത്. സ്വന്തം അമ്മയുടെ പോലും സ്നേഹചുംബനമോ ആലിംഗനമോ ലഭിക്കാതെ അവൻ വളർന്നു. The boy in the bubble എന്ന പേരിൽ ഡേവിഡ് പ്രശസ്തിയാർജിച്ചു. ഭാവിയിൽ കണ്ടുപിടിച്ചേക്കാവുന്ന മരുന്നുകളിലെ പ്രതീക്ഷയ്ക്കൊപ്പം കൂട്ടിലടക്കപ്പെട്ട ബാല്യത്തെക്കുറിച്ചും ചർച്ചകൾ പുരോഗമിച്ചു. ഒരിക്കൽ ഡേവിഡിനെ തങ്ങൾ പ്ലാസ്റ്റിക് കുമിളയ്ക്ക് പുറത്തെത്തിക്കുമെന്ന വാശിയിൽ ശാസ്ത്രലോകം വിവിധ പരീക്ഷണങ്ങളിൽ മുഴുകി. ഒടുവിൽ ബോൺ മാരോ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ ഡേവിഡിനെ സുഖപ്പെടുത്താമെന്ന നിഗമനത്തിൽ വൈദ്യശാസ്ത്രമെത്തി. രക്ഷിതാക്കളും ശസ്ത്രക്രിയക്ക് സമ്മതം അറിയിച്ചതോടെ ദാതാവായി ഡേവിഡിന്റെ സഹോദരിയെ തന്നെ തിരഞ്ഞെടുത്തു.
ശസ്ത്രക്രിയ നടന്നുവെങ്കിലും വിധിയെ തടുക്കുവാൻ ആധുനിക വൈദ്യശാസ്ത്രത്തിന് സാധിച്ചില്ല. ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ ഡോക്ടർമാർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കാതെ പോയ ഒരു വൈറസ് ഡേവിഡിനെ കീഴ്പ്പെടുത്തി. തന്റെ 12-ാം വയസ്സിൽ അടച്ചുമൂടപ്പെട്ട ആ കുമിളയിൽ നിന്നും ഡേവിഡ് എന്ന ബാലൻ മരണത്തിലേക്ക് സ്വാതന്ത്ര്യം നേടി. ഡേവിഡിന്റെ മരണം സമൂഹത്തിന് മുന്നിൽ നിരവധി ചോദ്യങ്ങളും ഉയർത്തി. ഒരാളുടെ ജീവൻ രക്ഷിക്കുന്നതിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിന് എത്രത്തോളം സഞ്ചരിക്കാൻ സാധിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ ആർക്കുമായില്ല. കുട്ടികളിൽ വൈദ്യശാസ്ത്ര സംബന്ധമായ പരീക്ഷണങ്ങൾ നടത്തുന്നതിന്റെ ധാർമ്മികമായ പരിധിയും ചോദ്യം ചെയ്യപ്പെട്ടു. ഡേവിഡിന്റെ വിയോഗം ശാസ്ത്രലോകത്തുണ്ടാക്കിയ ചലനം പിന്നീട് ജീൻ തെറാപ്പിയുടെ ഉദയത്തിലേക്കും SCID രോഗങ്ങൾക്കുള്ള ആധുനിക ചികിത്സകളുടെ സാധ്യതകളിലേക്കും വഴി തുറക്കുകയും പിന്നീട് നിരവധി കുട്ടികൾക്ക് സാധാരണ ജീവിതം സാധ്യമാക്കുകയും ചെയ്തു എന്നത് ചരിത്രം. അതിജീവനം ജീവിതം പോലെ അത്ര എളുപ്പമല്ലെന്ന വലിയ പാഠവും ഡേവിഡ് നമ്മെ പഠിപ്പിക്കുന്നു. വൈദ്യശാസ്ത്ര രംഗത്തെ ചരിത്രാന്വേഷണങ്ങളുടെ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Stay healthy.